ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമ്മുടെ പാപ്പിൻ്റെ പിറന്നാളുടെ ഒരു കുഞ്ഞ് കേക്ക് മുറിക്കലോ അങ്ങനത്തെ ഒരിതാണ്. അപ്പോൾ നമ്മുടെ സന്തോഷം ഇവരോടൊപ്പം ഇരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യണതാണ് കൂടുതൽ സന്തോഷം. അതുകൊണ്ടാണ് നമ്മൾ ഞായറാഴ്ച വരെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ വീഡിയോ കാണണേ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഒരുപാട് തിരക്കുകളുള്ള ഇത്രയും വലിയൊരാൾ പാപ്പിക്കുട്ടൻ്റെ പിറന്നാളിന് വന്ന് കേക്ക് മുറിക്കാനും കുറേ സമയം ചിലവഴിക്കുകയും ചെയ്തതിനും സാറിനോട് ആദ്യം തന്നെ ഒരു നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് സാറിൻ്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ എന്താ പറയുക പാപ്പിക്ക് വേണ്ടി ചിലവഴിച്ചതിന്. അതിന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പിറന്നാളായിരുന്നു ഈ പ്രാവശ്യത്തേത്. അത്രയും സന്തോഷത്തുണ്ടായിരുന്നു സന്തോഷത്തോടെയായിരുന്നു ഇരുന്നത് എല്ലാവരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അറിയാലോ, നമ്മളെ ഇവരെയും കൊണ്ട് എവിടെ പോയാലും എല്ലാവരും ഒരു മാ ഒരു പോലെ നോക്കില്ല, ഒരുമാതിരിയേ നോക്കുകയുള്ളൂ. ഈ കുട്ടി ഇങ്ങനെ വയ്യ, ഇത് ഇവർക്ക് ആവശ്യമാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. വന്നിട്ട് അപ്പുറത്തേക്ക് പോയി കുറ്റം പറയണവരും ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഈ പ്രാവശ്യത്തെ ഇതിനെന്ന് പറയണ സമയത്ത് അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളെ പോലെയുള്ളവർ തന്നെയാണ്. നമ്മൾ ഒന്നും അല്ലാഞ്ഞിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു. അവരോടൊപ്പം ഇങ്ങനെ ഇരുന്ന് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. അവരവരുടെ വീട്ടിൽ എങ്ങനെയാണോ ചെയ്യണത് ആ ഒരു രീതിക്കാണ് എല്ലാവരും ഇരുന്ന് ചെയ്തത്. അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സും എന്താ പറയുക, മനസ്സ് നിറഞ്ഞു പോകുന്ന നിമിഷങ്ങളായിരുന്നു. പാപ്പിക്ക് ഇതിന് മീതെ വലിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ എനിക്കില്ല. എന്തായാലും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരേ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്ന അമ്മമാരാണ് കേട്ടോ. ഒക്കെ നല്ല വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു സാഹചര്യം ആയതുകൊണ്ട് പുറത്തൊന്നും പോകാൻ പറ്റാതെ ഇരിക്കും ഇരിക്കണ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെയൊക്കെ കടന്നു വരുന്ന ഓരോ അമ്മമാരാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ വിഷമങ്ങളൊക്കെ മാറി ഈ ഒരു ലോകത്തേക്ക് വരും, നമ്മളുടേതായ ഒരു ലോകത്തേക്ക് വരും. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. അതേപോലെ തന്നെ എല്ലാ മക്കൾക്കും എല്ലാവരുടെ ഒരു പ്രത്യേക സ്നേഹവും കരുതലും അങ്ങനെയൊക്കെയാണ്. എല്ലാവരും കണ്ടില്ലേ, നമ്മൾക്ക് സന്തോഷം സന്തോഷിക്കാൻ പറ്റുന്ന നിമിഷങ്ങൾ സന്തോഷിക്കുക, വിഷമങ്ങൾ വരുന്ന സമയത്ത് വിഷമിക്കുക, അത് വിഷമം ആരെയും അറിയിക്കാതിരിക്കുക. സന്തോഷം വരുമ്പോൾ നമ്മളെ നമ്മുടെ കൂടെ എത്ര പേര് ഒപ്പം നിൽക്കുക, അവരെ ഒരുമിച്ചിരുന്ന് സന്തോഷിക്കുക, അതല്ലേ നല്ലത്. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നണു. എന്തായാലും ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട് പാപ്പി.
ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടെ പുഴയാകെ നടന്നോ നടി. ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേ നീ.
ഇവർക്ക് ഞാൻ സ്വന്തമായി ജോലി കൊടുത്തു.
ഇന്ന് നിന്റെ വീട്ടിൽ കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടിൽ കണ്ണീരാ നീ.
എന്റെ വേറൊരു കൂട്ടുകാരി അങ്ങനെ ഇവൾക്ക് ഞാൻ ജോലി കൊടുത്തു, ജോലി കൊടുത്തു.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ നടന്നോ നടി.
അങ്ങനെ കുറച്ച് അമ്മമാരുടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ആദ്യം ഒരാളുടെ അടുത്ത് നന്ദി പറയണം. നമ്മുടെ പാപ്പിൻ്റെ പിറന്നാൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സ്പോൺസർ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് പറയണം, അവരുടെ പേരോ ഒന്നും വെളിപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് നമ്മളൊന്നും പറയാത്തത്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് അവരുടെ പേര് പറയണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാലും ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ പറയാതിരിക്കണത്. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി പേർക്ക് സന്തോഷമായി ഈ ഒരു പരിപാടി കൊണ്ട്. നമ്മൾ ബർത്ത്ഡേക്ക് കേക്കൊന്നും മുറിച്ചില്ലല്ലോ, അപ്പോൾ അങ്ങനെ വിളിച്ച് ചോദിച്ചിട്ടായിരുന്നു അവർ സ്പോൺസർ ചെയ്തത്. അതുകൊണ്ട് നമ്മൾ ഞായറാഴ്ചയ്ക്ക് വെച്ചത്.
കരയില നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറിട കൊട്ടിക്കിടക്കുന്ന മുത്തേ, കണ്ണിലായെണ്ണയൊഴിച്ചു കൊണ്ടെത്ര നാൾ കാത്തിരിക്കുന്നിരുട്ടിൽ, ഇന്നെന്റെ മൺകുടിൽ മുന്നിലെ തിണ്ണയിൽ പൊന്നായി വിളങ്ങുന്ന മുത്തേ.
ശരിക്കും പറഞ്ഞാലേ അച്ഛനൊന്നും എവിടെയും പോയി ഒരു പാട്ട് പാടുക അല്ലെങ്കിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞാൽ സംസാരിക്കുക ഒന്നും ചെയ്യില്ല. നമ്മുടെ വീട്ടിലാണെങ്കിലും നിങ്ങൾക്കറിയാലോ, യൂട്യൂബിലാണെങ്കിലും കാര്യമായിട്ടൊന്നും ചെയ്യുക സംസാരിക്കുകയൊന്നും ചെയ്യില്ല. ഭയങ്കര ചമ്മലും മടിയും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു പാട്ടൊക്കെ പാടാൻ പറഞ്ഞപ്പോൾ ആൾ പാട്ടൊക്കെ പാടി ഇതാവുകയാണ്. അപ്പോൾ എന്തായാലും കോപ്പിറൈറ്റ് വരുമ്പോണ്ട് ഞാൻ പാട്ടിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഇടുന്നുള്ളൂ, ഫുള്ളായിട്ട് ഇടുന്നില്ല. ആൾ രണ്ട് മൂന്ന് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇത് ആദ്യമായിട്ടുള്ളൊരു പാട്ട് കൂടിയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം. ഞങ്ങളുടെ ജീവിതത്തിൽ പോലും പാട്ട് പാടുന്നത് ഇങ്ങനെ കണ്ടിട്ടില്ല. എന്താ പറയുക, നമ്മൾ സാധാരണ ഇരിക്കുമ്പോൾ കൂടി പാപ്പിൻ്റെ അടുത്ത് എന്തെങ്കിലും കാക്കേ കാക്കേ കൂടെ ഇവിടെ അങ്ങനെ പറയുന്നല്ലാതെ ഇങ്ങനെ ഒരു കാര്യത്തിൽ വന്നിട്ട് പാട്ട് പാടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇന്നേ വരെ ചെയ്തിട്ടില്ല. പക്ഷെ ആൾ അടിപൊളിയായി പാടിയിട്ടുണ്ടായിരുന്നു.
പണ്ടൊക്കെ പാട്ട് പാടുമായിരുന്നു. പക്ഷേ എനിക്കല്ല, ചെറുപ്പത്തിൽ അച്ഛൻ പാട്ട് പാടുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് കലോത്സവത്തിനൊക്കെ പോകുന്നു. പക്ഷെ ഇപ്പൊ പാടാറൊന്നുമില്ല എന്നൊക്കെയാ പറഞ്ഞേ. പക്ഷെ ഇങ്ങനെ പാടിയപ്പോ നമ്മളെല്ലാരും നല്ല രസമുണ്ടായിരുന്നു. കയ്യടിക്ക് കയ്യടിക്ക്.
മഞ്ഞ കുറിയില്ലാതെ ആര് വരച്ചു തന്നു എന്റെ പിന്നാലെ ആര് വരച്ചു തന്നു. വരിക്ക് ചക്കര തുള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്ത് കല്യാണി, കൊടകരയിലെ കാവടി കാണുമ്പോ കണ്ടേ ഞാനൊരു പുന്നാരം.
അങ്ങനെ എന്തായാലും ഒരുപാട് ആളുകളൊക്കെ ഹാപ്പിയാണ്. അച്ഛൻ അങ്ങനെ പാട്ടുപാടി തിമിർക്കുന്നുണ്ടായിരുന്നു. കുറേ പാട്ടുകളൊക്കെ പാടി, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ആദ്യമൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മളവിടെ ഇരിക്കുമ്പോഴാണെങ്കിലും ഒരു കേക്ക് വാങ്ങിക്കും, മുറിക്കും, ഹാപ്പി ബർത്ത്ഡേ പറയും പാപ്പിൻ്റെ അടുത്ത്. പിന്നെ പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ അതും നമുക്ക് മടിയുള്ള കാര്യമാണ്. ഇല്ല നമ്മൾ വരുന്നില്ല, ഒരു കല്യാണമാണെങ്കിലും എന്താണെങ്കിലും ഇല്ല ഞങ്ങൾ വരുന്നില്ല പറയും. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ മടിച്ച് നിൽക്കല്ല വേണ്ടത്. ഇങ്ങനെ പുറത്തൊക്കെ കൊണ്ടുവരുമ്പോഴാണ് ഇവരുടെ സന്തോഷം എത്രത്തോളം ഉണ്ടാവും, അവരെത്രത്തോളം അതിനെ ആസ്വദിക്കുന്നുണ്ടാവും എന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്നത് പുറത്തിങ്ങനെ വരുമ്പോൾ. നമ്മുടെ പാപ്പി കണ്ടില്ലേ, അവിടെ ഒറ്റയ്ക്കിരുന്ന് അച്ഛൻ പാടുന്ന പാട്ടും കേട്ട് ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇങ്ങനെ തനിയൊക്കെ ഇരിക്കണ ഒരു സിറ്റുവേഷനിലൊക്കെ പാപ്പി എത്തിയിട്ടുണ്ട്. ആദ്യമൊക്കെ ആണെങ്കിൽ അടുത്തുനിന്ന് ആൾ മാറാൻ പറ്റില്ല, മാറിക്കഴിഞ്ഞാൽ അപ്പം വിളി തുടങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ അത് അതല്ല അവസ്ഥ. ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് എല്ലാം കാണാനും കേൾക്കാനുള്ള ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. എത്ര പറഞ്ഞാലും മതിയാവണില്ല. അപ്പോൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഇത് ചെയ്തു തന്ന ആ ആൾക്ക് വലിയൊരു thanks പറയുകയാണ്. എന്തായാലും ഒരിക്കലും ഇങ്ങനെ എന്താ പറയുക, ഇത്രയും ഗ്രാൻഡായി ചെയ്യണം. നമ്മളെ സംബന്ധിച്ച് ഇത് വലിയൊരു ഗ്രാൻഡ് തന്നെയാണ്. ഇങ്ങനെയൊന്നും നമ്മൾ ഇതുവരെയും പാപ്പിൻ്റെ ഈ ഇത്രയും വർഷമായിട്ട് രോഷിൻ്റെ ആവട്ടെ പാപ്പിൻ്റെ ആവട്ടെ ഒന്നും ചെയ്തില്ല. നമ്മുടെ വീട് പാല് കാച്ചലിൽ തന്നെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, നമ്മൾ സാധാരണ രീതിയിൽ ചെയ്ത് എന്നിട്ട് കൂടി അവിടെ പന്തലിട്ടതിന് തന്നെ നല്ലൊരു പൈസ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തിനാണ് നമ്മുടെ കയ്യിലില്ലാത്തവിടെ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത ചിലവ് നമ്മൾ ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുമ്പോൾ വേണ്ടാന്ന് വയ്ക്കും. എന്ന് വെച്ചാൽ കടം വാങ്ങിച്ച് ചെയ്താൽ അത് വീട്ടാനുള്ളൊരു വഴി കൂടി ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അത് ഇല്ലാത്ത ഇരിക്കണ അവസ്ഥയിൽ നമ്മളത് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നും. അപ്പോൾ അത് വേണ്ടാന്ന് വയ്ക്കും. പക്ഷേ ഇത് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഈ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇവരെല്ലാവരും കൂടി ചെയ്തതാണ്. എല്ലാവരും നേരത്തെ വന്നു, ഉച്ചയ്ക്ക് തന്നെ വന്ന് എന്താ പറയുക, ഓരോ കാര്യങ്ങളും ബലൂൺ വീർപ്പിക്കലും അത് കെട്ടലും ഇത് കെട്ടലും പറഞ്ഞ പോലെ ഞായറാഴ്ചയും ആയിരുന്നു. നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ആ മഴയും ഇതൊക്കെ ആയിട്ട് തന്നെ ഈ കുഞ്ഞു മക്കളെയും കൊണ്ട് വന്ന എല്ലാവർക്കും എന്താ പറയുക, എല്ലാ അമ്മമാർക്കും സാറിനും എല്ലാവർക്കും തന്നെ ഒരായിരം ഒരായിരം നന്ദി എൻ്റെ പാപ്പിൻ്റെ ബർത്ത്ഡേ ഇത്രയും സന്തോഷമാക്കി തന്നതിന്. ശരിക്കും പറഞ്ഞാൽ പാപ്പിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ തുടങ്ങിയത് ഒരു രണ്ട് വർഷത്തിന് ഇങ്ങടിക്കാണ്. ഇത്രയും ഒരു കേക്ക് വാങ്ങിച്ച് മുറിക്കുക അല്ലെങ്കിൽ ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് ചെയ്യണതൊക്കെ ഇങ്ങടിക്ക് നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതിൻ്റെ ഇങ്ങടിക്ക് ശേഷമാണ് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും ഇനിയും അവൾ ഒരുപാട് കാലം ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്.
പാട്ടിടയും ശ്രുതിയിൽ.
തമ്പുരു തേങ്ങി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി.
പാപ്പിന് പോയി ഇരിക്കുക, അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണണ്ട.
സരസസുന്ദരി മണി നീ അലസമായി ഉറങ്ങിയോ? കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ?
നിന്നാ സുബി.
വിരലിൽ.
അങ്ങനെ കുറേ കുറച്ച് മണിക്കൂർ മനസ്സിലെ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം മാറ്റി ഒരു എല്ലാവരും ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ കഴിയാൻ പറ്റിയതിൽ ദൈവത്തോട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും അച്ഛന് ഇത്രയും ധൈര്യമുണ്ട്, മനസ്സിൽ ഇത്രയും ആഗ്രഹമുണ്ട് എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ബായ്.